രാജാക്കാട് ഗവൺമെന്റ് ഐ ടി ഐയിൽ എസ്എഫ്ഐ, കെഎസ്യു സംഘർഷം. തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ പത്രിക സമർപ്പണവുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിലേക്ക് നയിച്ചത്. പരിക്കേറ്റ ഇരുവിഭാഗവും ആശുപത്രിയിൽ ചികിത്സ തേടി. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് കോളേജിൽ പോലീസ് സംരക്ഷണം ഏർപ്പെടുത്തി.
രാജാക്കാട് മുല്ലക്കാനത്ത് പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് ഐടിഐയിൽ 22-ന് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് ഇരുവിഭാഗവും തമ്മിൽ സംഘർഷമുണ്ടായത്. നോമിനേഷൻ സമർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് അക്രമത്തിലേക്ക് നയിച്ചത്. കെഎസ്യു അംഗങ്ങൾ നോമിനേഷൻ നൽകാൻ എത്തിയപ്പോൾ എസ്എഫ്ഐ പ്രവർത്തകർ തടയുകയും മർദ്ദിക്കുകയും ആയിരുന്നെന്ന് കെഎസ്യു നേതാക്കൾ ആരോപിച്ചു. അതേസമയം കെഎസ്യു ജില്ലാ നേതാക്കൾ ക്യാമ്പസിൽ കയറി പ്രവർത്തകരെ മർദ്ദിച്ചതായി എസ്എഫ്ഐയും ആരോപിച്ചു. ധീരജ് വധക്കേസിലെ പ്രതിയും കെഎസ്യു ജില്ലാ പ്രസിഡന്റുമായ നിതിൻ ലൂക്കോസ്, അലൻ നിതിൻ സ്റ്റീഫൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് മർദ്ദിച്ചതെന്ന് എസ്എഫ്ഐ നേതാക്കൾ പറഞ്ഞു. കെഎസ്യു ക്യാമ്പസുകളിൽ കൊലപാതക രാഷ്ട്രീയമാണ് നടത്തുന്നതെന്നും എസ്എഫ്ഐ ആരോപിച്ചു.
idukki എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിയും എസ്എഫ്ഐ പ്രവർത്തകനുമായ ധീരജ് വധക്കേസിലെ നാലാം പ്രതിയും അതേപോലെ ഇപ്പോഴത്തെ കെഎസ്യുവിൻ്റെ ജില്ലാ പ്രസിഡന്റുമായ നിതിൻ ലൂക്കോസിൻ്റെയും അവരുടെ കൂട്ടരുടെ നേതൃത്വത്തിൽ ഇന്ന് IT college union തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള നോമിനേഷൻ പ്രക്രിയ അവസാനിക്കുന്ന ഇന്ന് രാജാക്കാട് ഗവൺമെൻറ് IT കോളേജിലേക്ക് കടന്നു വരികയും കടന്നു വന്നപ്പോൾ അവിടെ അക്രമം സൃഷ്ടിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇന്ന് രാവിലെ കെഎസ്യുവിൻ്റെ ജില്ലാ പ്രസിഡന്റും അതേപോലെ തന്നെ മറ്റ് കെഎസ്യു ഇന്നലെ വന്ന അതേ പ്രവർത്തകരും തന്നെ ഒരു 11 മണിയോടുകൂടി തന്നെ ക്യാമ്പസിനുള്ളിലേക്ക് അതിക്രമിച്ച് കയറി ഇന്നലെ മെമ്പർഷിപ്പ് എടുക്കില്ല എന്ന് പറഞ്ഞ വിദ്യാർത്ഥികളെ കണ്ട ഉടനെ തന്നെ കാറിൽ നിന്നിറങ്ങി ഒരു കമ്പിവടിയായി ചെന്ന് കമ്പിവടിയും മറ്റുള്ള അക്രമ വസ്തുക്കളുമായിട്ട് ചെന്ന് നിനക്കൊക്കെ idukki എഞ്ചിനീയറിംഗ് കോളേജിലെ ധീരജിനെ ഓർമ്മയില്ലേ, അല്ലെ മറ്റുള്ളവരെ ഓർമ്മയില്ലേ, ഞങ്ങൾ ആ രീതി കൈകാര്യം ചെയ്യും, നിനക്കൊക്കെ ഞങ്ങൾ പറഞ്ഞ അനുസരിക്കത്തില്ല എന്ന് ചോദിച്ച് അവരെ കമ്പിവടി കൊണ്ട് അടിക്കുകയും അതേപോലെ തന്നെ മർദ്ദിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ക്യാമ്പസുകളിൽ ഇങ്ങനെ അക്രമം സൃഷ്ടിച്ചുകൊള്ളുന്ന കെഎസ്യുവിൻ്റെ ഈ അക്രമ നിലപാടുകളെ വിദ്യാർത്ഥികൾ തിരിച്ചറിയണമെന്നും ഇതിനെതിരെ വിദ്യാർത്ഥികൾ ഒന്നടങ്കം തന്നെ പ്രതിഷേധിക്കുമെന്നും അഭ്യർത്ഥിക്കുകയാണ് എസ്എഫ്ഐ idukki ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ.
സംഘർഷ സാധ്യത കണക്കിലെടുത്ത് പോലീസ് സംഘം കോളേജിൽ സുരക്ഷ ഏർപ്പെടുത്തി. IDUKKIVISION NEWS, രാജകുമാരി.